ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലീവാണ്. എല്ലാ ദിവസവും സ്കൂളും ട്യൂഷനൊക്കെ ഉണ്ടാവുമല്ലോ. ഇന്ന് സ്കൂളും ട്യൂഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചിട്ടുള്ളത്. അതുകൊണ്ടായിട്ടോ പിന്നെ പുറത്തൊക്കെ എത്ര വെളിച്ചം, ഈ സമയത്താണോ ചായ ഉണ്ടാക്കണതെന്ന് ചോദിക്കാൻ നിൽക്കണ്ട. കാരണം ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കുക. അല്ലെങ്കിലും അത്രയ്ക്ക് നേരത്തെ എണീക്കാനൊന്നും ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല ഞാൻ. പിന്നെ എണീക്കേണ്ട ആവശ്യം വരുമ്പോൾ നമ്മൾ എണീക്കന്നെ വേണമല്ലോ. അതുകൊണ്ട് അങ്ങനെ എണീറ്റ് പോയിട്ടുണ്ടെന്ന് മാത്രം. അപ്പം നമ്മളിതാ ഞാൻ എണീറ്റ് കൂടെ തന്നെ നിലു എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളൊക്കത്തെ വെച്ചുകൊണ്ട് തന്നെ എല്ലാ ജോലി എടുക്കണം. കാരണം അവൾ രാവിലെ ഒന്നും താഴത്തെ ഇറങ്ങൂല, നമ്മുടെ ഒക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദോശ ഉണ്ടാക്കുന്നത് അവളൊക്കത്തിന് ഇറങ്ങാത്തത് കൊണ്ട് തന്നെ ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാണല്ലോ ഏറ്റവും എളുപ്പമുള്ള കടി. ഞങ്ങളുടെ ഈ നാട്ടിൽ അല്ലെങ്കിൽ ഒരു ട്രോളുണ്ടെന്ന് തോന്നുന്നു, മലപ്പുറംകാരുടെ ദേശീയ ഫുഡാണ് ഈ ദോശ. സാധാ ദോശ അല്ലെങ്കിൽ വിചാരിക്കുന്ന ദോശയല്ല, ഞങ്ങളത് ഞങ്ങളത് നീർദോശ. പെട്ടെന്ന് പരിപാടിയായി. കുറച്ച് അരിപ്പൊടി എടുക്കുക, കുറച്ച് വെള്ളം വാരുക, ഉപ്പിടുക, കലക്കുക, അത്ര പണിയുള്ളൂ. പക്ഷേ നല്ല പൊടിയാവണം, അല്ലാതെ നിങ്ങൾ ഒട്ടിപ്പിടിക്കും. അല്ല പിന്നെ അതുപോലെ തന്നെ കലക്കൽ ശരിയായില്ല എന്നുണ്ടെങ്കിലും ദോശ നന്നാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ നല്ല രീതിയിൽ തന്നെ അറിയണം എന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ കലക്കൽ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് മെന പിടിച്ചിട്ടുള്ള ദോശ വേറൊരു കടി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും കിട്ടൂല. നല്ല കറക്റ്റായിട്ട് ദോശ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല മാവ്, നല്ല അരിപ്പൊടി ആവണം, അതുപോലെ നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ആവാൻ വേണം കേട്ടോ. അപ്പോൾ ദോശയൊക്കെ നിലൂനും കൊടുക്കാൻ എളുപ്പം ഇതാണ്. അവൾ ഇപ്പോൾ രണ്ട് വയസ്സായതുകൊണ്ട് ഫീഡിങ്ങൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾക്കും എന്തെങ്കിലുമൊക്കെ കൊടുത്തോണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ദോശ അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ ബാക്കിയുള്ള കടിനേക്കാളൊക്കെ ഇതാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ ഇത് ചുട്ടോണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഒക്കെ തന്നെ ഇരിക്കുമ്പോഴും ഈ ഒരു കടി ഉണ്ടാക്കാൻ അവൾ താഴെ ഇറങ്ങണമെന്നൊന്നുമില്ല. ബാക്കിയുള്ള കടിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് താഴത്തൊക്കെ ഇരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ സോപ്പിട്ടിട്ടൊക്കെ ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ദോശ കൊടുക്കുകയാണ്. ചൂടോടുകൂടി തന്നെ കുറച്ച് പഞ്ചസാര ഇടും കേട്ടോ മുകളിൽ, അത് അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ചിലപ്പോൾ ഒന്നോ ഒന്നരയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അതാ ഒറ്റയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടിട്ട് നിങ്ങൾ ഇത് മുഴുവനും കഴിക്കുന്നതെന്ന് വിചാരിക്കേണ്ട. ഒരു കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്നിട്ടും പുറത്ത് കൊണ്ടുപോയിട്ടും ഫോണ് കണ്ടിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് തിന്നലുള്ളത്. ഇനിയിപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് സമയമൊക്കെ നമ്മുടെ പണിയെടുക്കാം കേട്ടോ. കാരണം അവളുടെ വിശപ്പ് അകന്നാൽ പിന്നെ അവൾ കുറച്ചൊക്കെ നടന്നോളും. വിശന്നുകൊണ്ടിരുന്നാൽ ഒരു പണിക്കും സമ്മതിക്കൂല. അപ്പോൾ അവളുടെ ഫുഡ് കൊടുത്തതിന് ശേഷം ഒരു കേക്കിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. ചെറിയ കേക്കാണ് കേട്ടോ, ഹാഫ് കെ ജി കേക്കാണ്. അത് കൺഫേം ആണോ എന്ന് ചോദിച്ചാൽ കൺഫേം ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനത്തെ ഒരു കേക്കാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ദിവസം മുന്നേ വിളിച്ചിട്ട് ഒരു കേക്ക് വേണം, ഹാഫ് കെ ജി മതി, ബട്ടർ സ്കോച്ച് മതി, അത് മൂന്നും കൺഫേം ആണ്. എവിടേക്കാണ് എന്താണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് തലേ ദിവസമെങ്കിലും അവർ കോണ്ടാക്ട് ചെയ്യുമല്ലോ, എന്താ പറയുക, നാളെയാണ് കേട്ടോ കേക്ക് വേണ്ടിയത്, നിങ്ങൾ ചെയ്തിക്കണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇത് അങ്ങനത്തെ ഒരു അഡ്രസ്സും ഇല്ല. പക്ഷെ ഞാൻ രാവിലെ എണീറ്റപ്പോൾ ഏതായാലും അങ്ങനെ ഒരു ഓർഡർ കിട്ടിയിരുന്നല്ലോ. അപ്പം ഇനി ഇൻ കേസ് അവർ വിളിക്കുകയാണെങ്കിൽ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ എണീറ്റിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. എപ്പോഴാണ് ടൈം എന്ന് വരെ എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ പത്ത് മണി ആയിട്ടുണ്ട്. അവൾക്ക് ഫുഡൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ ഇരുത്തം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേയൊക്കെ കൊടുത്തിട്ട് ശേഷമാണ് കേട്ടോ അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. നിന്നു മുന്നേ ഒന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല, മുന്നേ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് എന്താ റൂബിക്സ് ക്യൂബ് ഉണ്ടല്ലോ, അത് കിട്ടിയപ്പോൾ പിന്നെ അത് സോൾവ് ചെയ്യണ തിരക്കിലാണ് കേട്ടോ അവന് കുറച്ച് ദിവസമായിട്ട്. പിന്നെ ഫോണും ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂളില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നത്തെ ദിവസം എന്ന് എനിക്കറിയാം. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഹാഫ് കെ ജി ബട്ടർ സ്കോച്ച് ഉണ്ടാക്കുമ്പോൾ രണ്ട് മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കൽ. അര കപ്പ് മൈദ, അര teaspoon baking powder. Baking soda ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കൊക്കോ പൗഡർ ഇടാത്ത സംഭവമല്ലേ. പിന്നെ കുറച്ച് ടൈറ്റായിട്ട് നമ്മളെ ബാറ്റർ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. പാല് ചൂടാക്കണം, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് അത് ഓവനിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ടോപ്പിലും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ നിലുവിൻ്റെ ബർത്ത്ഡേക്ക് ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പുറത്തുനിന്നൊരു കേക്ക് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ കേക്ക് കേട്ടോ, ചെറിയൊരു പീസ് കേക്ക്. അത് ഞാൻ വേണമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചൊന്നുമല്ല, ഇടയ്ക്കൊക്കെ ഞാൻ കേക്ക് ഉണ്ടാക്കാറുണ്ട്. കേക്ക് മീൻസ് ബാക്കി വരുന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുമല്ലോ, അല്ലാതെ നല്ലൊരു പെർഫെക്ഷനുള്ള കേക്കൊന്നുമല്ല കേട്ടോ. നമ്മൾ ഹോം ബേക്കേഴ്സിൻ്റെ വീട്ടിൽ സാധാരണ എല്ലാവരും കഴിക്കാറ് അങ്ങനെയൊക്കെ തന്നെ ആവും. നല്ലൊരു കേക്കൊന്നും അവർ കഴിക്കലുണ്ടാവില്ല. നമ്മൾ ബാക്കി വരുന്ന ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് ചെറിയൊരു തട്ടിക്കൂട്ട് കേക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ കഴിക്കണതല്ലേ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി കൊടു അന്ന് ഉണ്ടാക്കാതിരുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുകയാണ്. ഇതിന് നമ്മൾ ഓവന് ഓവൻ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. ബീറ്റർ ഇല്ലാണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പൊടിച്ച പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ്, പൊടിക്കാത്താണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ്. അപ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാരയും മൂന്ന് മുട്ടയും കുറച്ച് വനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് വെച്ചിട്ട് മിക്സ് ആക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയിൽ ജ്യൂസ് അടിച്ചാലും മതി കേട്ടോ. മിക്സിയിൽ അടിച്ചാലും മതി. നമ്മുടെ വനില എസൻസ് ഒരു ടീസ്പൂൺ. എന്നിട്ട് ഞാൻ ബാക്കി വന്നിട്ടുള്ള കുറച്ച് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ആണല്ലോ, അതിൽ പകുതി ഇതിൽ കിട്ട് നന്നായിട്ട് മിക്സാക്കി. അതിൽ നിന്ന് പകുതി ഞാനെടുത്തിട്ട് ക്യാരമലാക്കിയിട്ട് ഇതിൽ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ക്യാരമലാക്കിയതാണെങ്കിൽ കുറച്ച് മുന്നേ കണ്ടത്. ക്യാരമലാക്കി ഇതിലേക്ക് ഒഴിച്ച ഉടനെ അതങ്ങോട്ട് കട്ട പിടിച്ച്, നമ്മൾ സോസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുമല്ലോ ക്യാരമൽക്ക് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ ക്രീമോ എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നാകണ്ട് കട്ടാവില്ല. അതേപോലെ ഈ മുട്ടൻ്റെ ബാറ്ററൊക്കെ ഒഴിച്ചേക്ക് അത് കട്ടായി. അപ്പം പിന്നെ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല, അത് വേഗം എടുത്ത് പുറത്തേക്കിട്ട്. അത് കട്ടായതുകൊണ്ട് തന്നെ പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ എടുത്ത് പുറത്ത് പുറത്തേക്കിടാമല്ലോ. പിന്നെ കുറച്ച് രണ്ട് സ്പൂൺ പഞ്ചസാര കൂട്ടി നല്ല മിക്സാക്കിയ ശേഷം നമ്മൾ ഒരു കപ്പ് എന്താ പറയുക ഒരു കപ്പല്ല മുക്കാൽ കപ്പ് മൈദ, കാൽ കപ്പ് കൊക്കോ പൗഡർ, പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി കുറച്ച് ഉപ്പും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഞാൻ നമ്മുടെ മറ്റേ സംഭവം ഉണ്ടല്ലോ ബട്ടർ, അത് മെൽറ്റ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊരു അരക്കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഫോർ ഇഞ്ചിൻ്റെ പാനിലും അതുപോലെ സിക്സ് ഇഞ്ചിൻ്റെ പാനിലുമായിട്ടാണ് അത് ബേക്ക് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് ഞാൻ ഇത് എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ കേക്ക് അവൾക്ക് സ്വന്തമായിട്ട് അങ്ങോട്ട് കൊടുക്കാം, എന്താ നോക്കാട്ടുകയെന്ന് നമുക്ക് നോക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ മറ്റേത് നമ്മൾ വീട്ടിലുള്ള എല്ലാവർക്കും ചെറിയ കേക്കല്ലേ, കാണുമ്പോൾ ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും കുഞ്ഞു കേക്കുകളാണ് കേട്ടോ. സിക്സ് ഇഞ്ചും ഫോർ ഇഞ്ചും എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ കേക്കുകളാണ്. പിന്നെ അതാ ഗനാഷ് കേക്കായിട്ട് ചെയ്യാനാണ് ഞാൻ ആ വലിയ അല്ല ചെറിയ കേക്ക് വിചാരിക്കുന്നത്. അപ്പോൾ ഗനാഷ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളിപ്പോൾ ഗനാഷ് ഉണ്ടാക്കുമ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാം ചോക്ലേറ്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം, അതിന് നേർ പകുതി വിപ്പിംഗ് ക്രീമോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ ഏതെങ്കിലും എടുക്കുക. ഞാൻ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിലിംഗ് ചെയ്യണമെന്നില്ല, ഞാൻ അടുപ്പിൽ നേരിട്ടിട്ട് തന്നെ ചെയ്യാറാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുന്നൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കൂട്ടാനെന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അവനക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വേറെ എന്ത് ഉണ്ടെങ്കിലും ഇവനക്ക് ഒന്നെങ്കിലും ചോറൊക്കെയാണെങ്കിലും സ്കൂൾക്കാണെങ്കിലും ഒക്കെ ഈ ഒരു സംഭവം വേണം. ഇത് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ സോയാബീൻ അതിലേതെങ്കിലും നിർബന്ധമാണ് കേട്ടോ. അത് രണ്ടുമാണ് ഇവനക്ക് ഇഷ്ടമുള്ള കാര്യമുള്ളൂ. അപ്പോൾ അതും കഞ്ഞിയാണെന്ന് അവനക്ക് ഉച്ചയ്ക്ക് മതിയെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഫ്രോസ്റ്റിങ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് എങ്ങനെയാണ് അങ്ങനെ കട്ടിയിലാവുകയെന്ന് വെച്ചാൽ കുറച്ച് ടൈം ഒന്നുകിൽ ഒരു ആറേഴ് മണിക്കൂർ നമ്മൾ പുറത്ത് വെച്ചിട്ട് തന്നെ സെറ്റാക്കണം. അങ്ങനെ ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുക, ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ പിന്നെ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി ഇളക്കി സെറ്റാക്കിയിട്ടുള്ള ഗനാഷാണിത് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. പുറത്ത് വെച്ച് സെറ്റാക്കാന്നുണ്ടെങ്കിൽ കുറേ ടൈം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കിനി ഫ്രോസ്റ്റിങ് ചെയ്ത് തുടങ്ങാം. ഇതിലേക്ക് ഞാൻ നമ്മുടെ മിൽക്ക് സിറപ്പും ഷുഗർ സിറപ്പും ഒന്നും ചേർത്തിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടാക്കാനുള്ള മടിയും കാരണം നമുക്ക് കഴിക്കാനല്ലേ, പുറത്തൊക്കെ ഒന്നും അല്ലല്ലോ. ഓൾറെഡി ചോക്ലേറ്റ് കേക്ക് നമ്മൾ ബട്ടറൊക്കെ ചേർത്തുകൊണ്ട് നല്ല മോയ്സ്റ്റിങ് കേക്കാണ്. പിന്നെ ഇതിലേക്ക് സിറപ്പ് ചേർത്തില്ലെങ്കിലും വലിയ സീനൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ ഗനാഷും അല്ലേ ചേർ ചെയ്യുന്നത്, ഗനാഷ് കേക്കും അല്ലേ. അപ്പോൾ നമ്മൾ അതവിടെ അവോയ്ഡ് ചെയ്തിട്ട് നല്ല സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ half K G butter scotch കേക്കാണ്. ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സെറ്റാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചതായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഇനി കസ്റ്റമർ എപ്പോഴാണ് വിളിക്കുക എന്നുള്ളത് എനിക്കറിയില്ല, ടൈമും കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല ഡെലിവറീൻ്റെ. അപ്പോൾ അത് വിളിക്കണ സമയത്ത് നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കേക്ക് കുറച്ചെങ്കിലും കൂളാവണമല്ലോ, രാവിലെ ആണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ടാണിത് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ ഐസിങ് ചെയ്യാണ്. ഐസിങ് ചെയ്യുമ്പോൾ എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇതിന് ഏത് ഡെക്കറേഷൻ കൊടുക്കും എന്നുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഫിനിഷിങ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്രീം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ. അപ്പോൾ ആ ക്രീം വെച്ചിട്ട് ചെറിയ ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടു ചെയ്യാണ്. പക്ഷെ അത് എനിക്ക് ഒട്ടും കംഫർട്ടായിരുന്നില്ല. കാരണം ഞാൻ വിചാരിച്ച മാതിരിയൊന്നുമല്ല വന്നിക്കുന്നത്. ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അതാണ് മെയിനായിട്ട് സംഭവം. എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കാൻ പറ്റില്ല, നമ്മളെ മനസ്സിലൊരു ഐഡിയ വേണം ഏത് ഡെക്കറേഷൻ കൊടുക്കും എന്നുള്ളത്. ഏതൊരു ഐഡിയ ഇല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ ഇതുപോലെ ഉണ്ടാവും.
അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഡെലിവറി ചെയ്യുന്ന ആ ടൈമിൽ ഫോൺ പുറത്തേക്ക് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ അത് ഞാൻ മൊത്തത്തിൽ അതിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഡിസൈൻ ഏതാണെന്നുള്ളത് ഇപ്പം കാണിച്ചതാ. ഈ ഒരു ഡിസൈനാണ് പിന്നെ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇനി എനിക്ക് ഇഷ്ടമായിട്ടോ. ആദ്യത്തത് എനിക്ക് ഒരു ഒരു ഐഡിയ ഇല്ലാണ്ട് ചെയ്താൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള കേക്കിൻ്റെ ബാക്കി പരിപാടി ചെയ്യണ്ടേ. അപ്പോൾ ഇത് ഐസിങ് ചെയ്യാനും ഈസിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ വിചാരിച്ച പോലെ വിപ്പിംഗ് ക്രീമിൻ്റെ അത്ര തന്നെ ഈസി ഇല്ല, കുറച്ച് റിസ്ക്കാണ്. പിന്നെ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ശരിയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ലോണം ടൈറ്റായിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗനാഷ്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച കേക്കാണല്ലോ, നല്ല തണുപ്പുള്ള കേക്കല്ലേ. ആ അപ്പോൾ ക്രീമും എന്താ പറയുക ഗനാഷും ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ടൈറ്റായപ്പോൾ ഞാൻ ഓവനൊരു അഞ്ച് മിനിറ്റ് ചൂടാക്കിയിട്ട് അതിലേക്ക് വെച്ചിട്ട് ഒന്ന് തണുപ്പ് മാറ്റി ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല ചൂടല്ല, ജസ്റ്റ് ഒന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഐസിങ് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. നല്ല ടൈറ്റാണ് സമയത്താണ് നല്ല റിസ്ക്, ഇത് നമ്മൾ പിടിച്ചാലും വലിച്ചാലും കിട്ടില്ല എന്ന് പറയണ പോലെയാണ്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ നമ്മുടെ നൈഫ് മുക്കിയിട്ട് അങ്ങനെ അങ്ങനെ സ്ക്രാപ്പറിൽ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഇത് ഫിനിഷിങ് ചെയ്യാറുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ പിന്നെ ആ ഒരു ടാസ്ക് ഒന്നുമില്ല. നമ്മുടെ കേക്ക് ഓൾറെഡി തണുപ്പുള്ളത് കൊണ്ട് കേക്കിലേക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കട്ടാവും ചെയ്യും, പുറത്താവുമ്പോൾ കുറച്ച് ലൂസാവും അങ്ങനെ. അപ്പോൾ നമ്മളുടെ ഫിനിഷിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ടൈം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഗനാഷ് കേക്ക് ഞാൻ ഇതിന് മുൻപ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കുകയും ചെയ്യാം, നമുക്ക് കഴിക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗനാഷ് കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ കേക്ക് ബോർഡൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ നല്ല റിസ്ക് ആയിരിക്കും കേട്ടോ. അത് അതിൽ പറ്റി പിടിച്ചാൽ കുറച്ച് ടാസ്ക്കാണ് അത് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളതൊക്കെ സെറ്റാക്കിയ ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇനി എന്താ പരിപാടി? സംഭവം കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനി നമുക്ക് ഒരു കേക്ക് കൂടി ചെയ്യാണ്ടായിരുന്നല്ലോ. നമ്മൾ നേരത്തെ വൺ കെ ജിൻ്റെ ബാറ്റർ വെച്ചിട്ട് രണ്ട് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ ചെറിയ കേക്കാണ് നമ്മളിപ്പം ഗനാഷായിട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലുള്ള സിക്സ് ഇഞ്ചിൻ്റെ പാനിൽ ചെയ്തിട്ടുള്ള കേക്കും നമ്മൾ മൂന്ന് ലെയറായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ബാക്കി ഗനാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ക്രീമിലേക്ക് മിക്സ് ആക്കിയിട്ട് ചോക്ലേറ്റ് മോസാക്കി അതും പിന്നെ ബാക്കി വന്നിട്ടുള്ള ഗനാഷും പിന്നെ കുറച്ച് ചോക്കോ ചിപ്സും എല്ലാം കൂടി ചേർത്തിട്ട് ഇതാ ഈ ഒരു കേക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കുന്നത്. ചെറുപയർ ദോശയാണ് കേട്ടോ. ചെറുപയറും പരിപ്പും ഉലുവയും കാര്യങ്ങളൊക്കെ പാട്ടിട്ട് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ദോശയും പിന്നെ കുറച്ച് കൂട്ടാനുകളൊക്കെ പാടെ ചേർന്നിട്ട് അത് കഴിച്ച് പിന്നെ നമ്മൾ വൈകുന്നേരം ഇത് കൊണ്ടുകൊടുക്കാൻ പോലും രാത്രി ഒരു വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ ഞാൻ കസ്റ്റമർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഓർഡർ തരാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ച നമ്പർ ഞാൻ തപ്പിപ്പിടിച്ചിട്ട് സമയം കാര്യമൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് വിളിച്ചപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, എവിടേക്കാന്ന് വെച്ചാൽ പരികാട്ടിക്കാന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ എനിക്ക് അറിയണ സ്ഥലം തന്നെയാണ്, വിളിച്ച ആളിൻ്റെ ഫ്രണ്ടുമാണ് കേട്ടോ. എൻ്റെ കൂടെ പഠിച്ചതല്ലെങ്കിലും ഞങ്ങളൊക്കെ ഒരേ ബാച്ചായിരുന്നു.
അപ്പോൾ പിന്നെ അറിയുന്നവരൊക്കെ തന്നെയാണ്. പിന്നെ അത് ഞങ്ങൾ കൊണ്ടെടുക്കും. ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇറങ്ങണ സമയമായപ്പം നീലു ഭയങ്കര കരച്ചില്ല. അപ്പോൾ നീലു മിന്നും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ വരുന്ന വലിയ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.